നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് അത്തം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ വിശദമായ ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം അത്തം നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമാണ്. ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം തുടങ്ങിയ വിവിധ മേഖലകളിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. ശ്രദ്ധയും കൃത്യമായ ആസൂത്രണവും ഈ മാസം പ്രധാനമാണ്. പൊതുവായ സ്വഭാവം നോക്കുമ്പോൾ അത്തം നക്ഷത്രക്കാർ പൊതുവെ സൗമ്യരും ബുദ്ധിശാലികളും കഠിനാധ്വാനികളുമായിരിക്കും. ഏത് വിഷയവും വേഗത്തിൽ ഗ്രഹിക്കാനുള്ള കഴിവും പ്രിയപ്പെട്ട വ്യക്തിത്വവും ഇവരുടെ പ്രത്യേകതയാണ്. കാര്യക്ഷമത, ഉത്തരവാദിത്ത ബോധം, മറ്റുള്ളവരോടുള്ള സഹാനുഭൂതി എന്നിവ ഇവരുടെ നല്ല ഗുണങ്ങളാണ്. കലകളിലും കരകൗശല വസ്തുക്കളിലും ഇവർക്ക് പ്രത്യേക താല്പര്യവും ഉണ്ടാകും. ശാന്ത സ്വഭാവക്കാരാണെങ്കിലും ചില സമയങ്ങളിൽ അക്ഷമരാവാനും കഴിയും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ നോക്കാം. അത്തം നക്ഷത്രം കന്നിരാശിയിൽ ഉൾപ്പെടുന്നതിനാൽ ഈ രാശിയെ ബാധിക്കുന്ന പ്രധാന ഗ്രഹമാറ്റങ്ങളാണ് നോക്കുന്നത്. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ മേടൻ രാശിയിലും പിന്നീട് ഇടവൻ രാശിയിലും സഞ്ചരിക്കുന്നു. വ്യാഴം മാസത്തിൻ്റെ ആദ്യ പകുതിയോടെ ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. ശനി മീനൻ രാശിയിൽ തുടരുകയും ചെയ്യുന്നു. ചൊവ്വ കർക്കടകൻ രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ചൊവ്വ ഈ മാസം മുഴുവൻ നീചക്ഷേത്രത്തിലാണ് ഉള്ളത്. രാഹു മീനൻ രാശിയിലും കേതു കന്നി രാശിയിലും തുടരുന്നു. ഈ ഗ്രഹസ്ഥിതികൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിവിധ അവസ്ഥകളെ സ്വാധീനിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ അത്തം നക്ഷത്രഫലം തൊഴിൽപരമായി നോക്കുമ്പോൾ തൊഴിൽ മേഖലയിൽ പുരോഗതി കൈവരിക്കാനാകും. നിങ്ങളുടെ കഠിനാധ്വാനത്തിനും മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്കും അംഗീകാരം ലഭിക്കാനും ഇടയുണ്ട്. പുതിയ ജോലികൾ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകളും ഉണ്ടാകും. പത്താം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നത് തൊഴിൽപരമായ ഉയർച്ചയ്ക്ക് സഹായമാകും. എന്നാൽ ഫലങ്ങൾ പെട്ടെന്ന് ദൃശ്യമാകണമെന്നില്ല. ചൊവ്വ പതിനൊന്നാം ഭാവത്തിലാണെങ്കിലും നീചനായതിനാൽ സഹപ്രവർത്തകരുമായോ മേലുദ്യോഗസ്ഥരുമായോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ കാലതാമസം നേരിടാനും ഇടയുണ്ട്. കലാകാരന്മാർക്ക് സ്ഥിര വരുമാനം ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി നോക്കുമ്പോൾ സാമ്പത്തികമായി ഈ മാസം ശ്രദ്ധ ആവശ്യമായ സമയമാണ്. പാഴ്ചെലവുകൾ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഊഹക്കച്ചവടത്തിൽ നിന്ന് പ്രതീക്ഷിച്ച ലാഭം ലഭിക്കണമെന്നുമില്ല. വസ്തുക്കളിൽ നിന്ന് ആദായം ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ചില അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കാൻ ഇടയുമുണ്ട്. ആരോഗ്യസ്ഥിതി നോക്കുകയാണെങ്കിൽ ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. ഏഴിലെ ശനിയും രാഹുവും ജന്മത്തിലെ കേതുവും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ എന്നിവയുണ്ടാകാൻ ഇടയുണ്ട്. ഭക്ഷണത്തിലും ജീവിതശൈലിയിലും കൃത്യത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും അവഗണിക്കരുത്. വൈദ്യസഹായം തേടേണ്ടതാണ്. നക്ഷത്രനാഥനായ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾക്കനുസരിച്ച് ആരോഗ്യസ്ഥിതിയിൽ ഏറ്റക്കുറച്ചിലുകൾ വരാനിടയുണ്ട്. കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ കുടുംബജീവിതത്തിൽ സമാധാനം നിലനിർത്താൻ വിട്ടുവീഴ്ചകൾ തയ്യാറാകേണ്ടി വരും. ദാമ്പത്യത്തിൽ ചെറിയ അതൃപ്തികൾ വരാൻ ഇടയുണ്ട്. മക്കളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമായി വരും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഗൃഹനിർമ്മാണം ആരംഭിക്കാൻ ഇടയുണ്ട്. പ്രണയജീവിതവുമായി ബന്ധപ്പെട്ട് പ്രണയങ്ങളിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ തുറന്ന് സംസാരിക്കുന്നത് വളരെ നല്ലതാണ്. വിവാഹിതർ പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുകയും പരസ്പരം മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. വിദ്യാഭ്യാസപരമായി നോക്കുമ്പോൾ വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ശാസ്ത്രീയമായ പരീക്ഷണങ്ങളിലും ഗവേഷണങ്ങളിലും ഏർപ്പെടുന്നവർക്ക് അനുകൂലമായ വിജയം നേടാൻ കഴിയുകയും ചെയ്യും. ഉപരിപഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിടാമെങ്കിലും പരിശ്രമം തുടർന്നാൽ വിജയം കണ്ടെത്താനാകും. മാസത്തിലെ പൊതുവായ ഫലം വിശദമായി നോക്കാം. മാസത്തിൻ്റെ തുടക്കത്തിൽ മെയ് ഒന്ന് മുതൽ പത്ത് വരെ ഇവിടെ സൂര്യൻ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്രതീക്ഷിത തടസ്സങ്ങളും കാലതാമസങ്ങളും ചില കാര്യങ്ങളിൽ അനുഭവപ്പെടാനും ഇടയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണം. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും വേണം. തൊഴിൽപരമായി നിലവിലുള്ള ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വലിയ മാറ്റങ്ങൾക്ക് ശ്രമിക്കാതിരിക്കേണ്ടതാണ് ഉചിതം. മാസത്തിൻ്റെ മധ്യത്തിൽ മെയ് പതിനൊന്ന് മുതൽ ഇരുപത് സൂര്യൻ ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നത് ഭാഗ്യ അനുഭവങ്ങൾക്ക് കുറച്ചുകൂടി സാധ്യത നൽകും. വ്യാഴം പത്താം ഭാവത്തിലേക്ക് മാറുന്നത് തൊഴിൽപരമായ കാര്യങ്ങളിൽ പുതിയ അവസരങ്ങൾ കൊണ്ടുവരും. എന്നാൽ കണ്ടകശനി തുടരുന്നതിനാൽ തടസ്സങ്ങളെയും പ്രതീക്ഷിക്കേണ്ടതാണ്. ഈ സമയത്ത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ ആലോചിച്ച ശേഷം വേണം എടുക്കേണ്ടത്. ഭൂമി സംബന്ധമായ ഇടപാടുകൾ നീണ്ടുപോകാൻ സാധ്യത കാണുന്നുണ്ട്. മാസത്തിൻ്റെ അവസാനത്തിൽ മെയ് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള സമയം, ഈ സമയത്ത് വ്യാഴത്തിൻ്റെ പത്തിലെ സ്ഥിതി കൂടുതൽ പ്രകടമാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. സാമ്പത്തികമായി ചില നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ടെങ്കിലും ചെലവുകൾ നിയന്ത്രണ വിധേയമായിരിക്കുകയും വേണം. കുടുംബപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. ചൊവ്വയുടെ പതിനൊന്നിലെ സ്ഥിതി സാമ്പത്തിക നേട്ടങ്ങൾ നൽകുമെങ്കിലും നീചനായതിനാൽ പരിശ്രമങ്ങൾ അധികമായി വേണ്ടി വന്നേക്കാം. ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ ദുർഗാഭജനം. അത്തം നക്ഷത്രക്കാർ ദുർഗാദേവിയെ ഭജിക്കുന്നത് പൊതുവെ ഉത്തമമാണ്. ലളിതാ സഹസ്രനാമം, ദുർഗാ സൂക്തം എന്നിവ ജപിക്കുന്നത് നല്ലതാണ്. ചന്ദ്രപ്രീതി. നക്ഷത്രാധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതിനായി തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുക, ചന്ദ്രഗായത്രി ജപിക്കുക എന്നിവ നല്ലതാണ്. ശനിപ്രീതി. കണ്ടകശനി ദോഷം കുറയ്ക്കുന്നതിന് ശനിയാഴ്ചകളിൽ ശാസ്താവിനെ ഭജിക്കേണ്ടതാണ്. എള്ള് തിരി കത്തിക്കുക, ഹനുമാൻ സ്വാമിയെ ആരാധിക്കുക എന്നിവ ചെയ്യേണ്ടതും ആവശ്യമാണ്. രാഹു കേതു പ്രീതി. രാഹുദോഷങ്ങൾ പരിഹാരത്തിനായി നാഗദൈവങ്ങളെ ആരാധിക്കുക. കേതുദോഷ പരിഹാരത്തിനായി ഗണപതിയെ ഭജിക്കുക, വിശേഷാൽ ചതുർത്ഥി ദിനങ്ങളിൽ.
മൃത്യുഞ്ജയ ഹോമം, ജപം. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുകയോ ഹോമം നടത്തുകയോ ചെയ്യുന്നത് ഉചിതമാണ്. ദാനം ചെയ്യുന്നത്, പാവപ്പെട്ടവർക്ക് അന്നദാനം, വസ്ത്രദാനം എന്നിവ നടത്തുന്നത് ദോഷഫലങ്ങൾ ഏറെക്കുറെ കുറയ്ക്കാൻ സഹായിക്കും. അത്തം തിങ്കളും ഒത്തുവരുന്ന ദിവസങ്ങളിലും അനുജന്മ നക്ഷത്രങ്ങളായ രോഹിണി, തിരുവോണം എന്നീ ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമായിട്ടാണ് കാണുന്നത്. ഈ മാസം അത്തം നക്ഷത്രക്കാർക്ക് അവസരങ്ങളും വെല്ലുവിളികളും നിറഞ്ഞതായിരിക്കും. ക്ഷമ, കഠിനാധ്വാനം, ഈശ്വരാധീനം എന്നിവയിലൂടെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുമാകും. അനുകൂല ഫലങ്ങൾ നേടിയെടുക്കാനും സാധിക്കുകയും ചെയ്യും. ഏത് പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപും നന്നായി ആലോചിക്കുകയും വിദഗ്ധോപദേശം തേടുന്നത് ഉചിതമായിരിക്കുകയും ചെയ്യും. ഓരോ ആഴ്ചയിലെയും വിശകലനം. ഒന്നാം ആഴ്ച മെയ് ഒന്ന് മുതൽ നാല് വരെ. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ സൂര്യൻ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. അപ്രതീക്ഷിത തടസ്സങ്ങളും മാനസിക പിരിമുറുക്കവും ഉണ്ടാകാനിടയുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മത പാലിക്കണം. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ ആഴ്ചയുടെ അവസാനത്തേക്ക് മാറ്റിവെക്കുന്നതായിരിക്കും ഉചിതം. ലാഭസ്ഥാനത്ത് ചൊവ്വയുണ്ടെങ്കിലും നീചനായതിനാൽ പരിശ്രമങ്ങൾക്ക് തക്ക ഫലം ലഭിക്കാൻ കാലതാമസം ഉണ്ടായേക്കും. രണ്ടാമത്തെ ആഴ്ച മെയ് അഞ്ച് മുതൽ പതിനൊന്ന് വരെ. ഈ ആഴ്ച മെയ് പതിനൊന്നിന് അവസാനിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ സമഗ്രമായ ഫലങ്ങൾ ഈ ആഴ്ചയിലും തുടരാൻ സാധ്യതയുണ്ട്. സൂര്യൻ എട്ടാം ഭാവത്തിൽ തുടരുന്നതിനാൽ ആരോഗ്യത്തിലും സാമ്പത്തിക കാര്യങ്ങളിലും ശ്രദ്ധ കുറയ്ക്കരുത്. തൊഴിൽ മേഖലയിൽ ക്രമാനുഗതമായ പുരോഗതിക്ക് സാധ്യതയുണ്ടെങ്കിലും അലസത ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഏഴിലെ ഗ്രഹസ്ഥിതികൾ ദാമ്പത്യ ബന്ധത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ആഴ്ച മെയ് പന്ത്രണ്ട് പതിനെട്ട് വരെ. ഈ ആഴ്ച നിർണായകമായ ചില നീക്കങ്ങൾക്ക് സാധ്യമാണ്. ഏകദേശം മെയ് പതിനാല് പതിനഞ്ചോടെ സൂര്യൻ നിങ്ങളുടെ ഒമ്പതാം ഭാവത്തിലേക്ക് മാറുന്നത് തടസ്സങ്ങൾ നീങ്ങാനും ഭാഗ്യം തെളിയാനും സഹായിക്കും. പിതാവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും സാധ്യതയുണ്ട്. ഈ ആഴ്ചയുടെ മധ്യത്തിലോ അവസാനത്തിലോ വ്യാഴം നിങ്ങളുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഇത് തൊഴിൽപരമായി പുതിയ അവസരങ്ങൾക്കും സ്ഥാനമാറ്റത്തിനും കാരണമാകും. എന്നാൽ പ്രാരംഭഘട്ടത്തിൽ ജോലിഭാരം വർദ്ധിക്കാനും കഴിയും. ദുരാരോപണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സംസാരത്തിലും പ്രവൃത്തിയിലും മിതത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. നാലാമത്തെ ആഴ്ച പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ സൂര്യൻ ഒൻപതാം ഭാവത്തിലും വ്യാഴം പത്താം ഭാവത്തിലും സഞ്ചരിക്കുന്നത് പൊതുവെ അനുകൂലമായ സാഹചര്യങ്ങൾ നൽകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ പുരോഗതി ദൃശ്യമാകും. പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ പഴയ പൂർത്തീകരിക്കാനും സാധിക്കും. എങ്കിലും കണ്ടകശനി തുടരുന്നതിനാൽ ചൊവ്വ നീചനായ പതിനൊന്നിൽ നിൽക്കുന്നതിനാലും അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കേണ്ടതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടെങ്കിലും ചിലവുകളും വർദ്ധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. അഞ്ചാം ആഴ്ച മെയ് ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന്. മാസത്തിൻ്റെ അവസാനത്തിൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. വ്യാഴത്തിൻ്റെ പത്തിലെ സ്ഥിതി പുതിയ ഉത്തരവാദിത്തങ്ങൾ നൽകും. സാമ്പത്തികമായി വരവും ചിലവും തുല്യമായിരിക്കാൻ കഴിയും. കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ ശ്രമിക്കുക. യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ലഭിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടി വന്നേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ വിട്ടുവീഴ്ച അരുത്. ഈ മാസത്തെ പൊതുവായ ദോഷങ്ങൾക്കും നല്ല ഫലങ്ങൾ കുറയ്ക്കുന്നതിനും ഈശ്വരാധീനം പ്രാധാന്യമാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ചന്ദ്രനെയും ഇഷ്ടദൈവതയെയും പതിവായി പ്രാർത്ഥിക്കുന്നത് ഉചിതമായിരിക്കും.